കോട്ടൂർ ഭിന്നശേഷി മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷങ്ങൾ സംഘടിപ്പിച്ചു. കോട്ടൂർ എക്കോ ടൂറിസം ഫെസ്റ്റ് വേദിയിൽ നടന്ന ആഘോഷ പരിപാടികൾ കേരള നിയമസഭാ സെക്രട്ടറി ഡോക്ടർ എൻ കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. ട്രസ്റ്റിന്റെ സ്ഥാപക സെക്രട്ടറി ഷീജ സാന്ദ്രയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി മണികണ്ഠൻ, എസ് രതിക കൂടാതെ രാഷ്ട്രീയ, കലാ, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു.
ആലോചിച്ച് നോക്കുമ്പോൾ അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം പറഞ്ഞുകൊണ്ട് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. ഇന്നിങ്ങോട്ട് വരുമ്പോൾ മൊബൈലിൽ യാദൃശ്ചികമായി നോക്കുമ്പോൾ ഒരു വാട്സപ്പ് മെസ്സേജ് വന്നു. എന്താണ് ആ വാട്സപ്പ് മെസ്സേജ് എന്ന് പറഞ്ഞാൽ, വികസിത രാജ്യങ്ങളിൽ എ ഐ അഥവാ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു, പണി തുടങ്ങിക്കഴിഞ്ഞു. എന്താ പറഞ്ഞാൽ, ഒരു മാർജിൻ ഫ്രീ മാർക്കറ്റ്. അവിടെ പോയി നിങ്ങളൊരു സാധനം എടുത്താൽ ബില്ലൊന്നും അടിക്കണ്ട. സാ നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഈ വാട്സപ്പ് മെസ്സേജിൽ നിന്ന് കിട്ടും മിക്കവാറും, അല്ലെങ്കിൽ പലരുടെയും വാട്സപ്പിൽ വന്നിട്ടുണ്ടാവും. ആ സാധനം എടുക്കുമ്പോൾ തന്നെ അതിൻ്റെ വില അങ്ങയുടെ മൊബൈലിൽ നിന്ന് അങ്ങ് മൊബൈൽ വഴി പൈസ അങ്ങ് എടുക്കുകയാണ്, ജി പേ വഴി പൈസ അങ്ങ് പോവുകയാണ്. അത് ബില്ലടിക്കാൻ നിൽക്കണ്ട. പുതിയൊരു സംവിധാനം വരികയാണ്. ഇന്ന് ഇന്ന് വാട്സപ്പിൽ വന്ന ഒരു മെസ്സേജാണ്.
ജനിച്ച സമയം മുതൽ ഞാൻ ഒരുപാട് എന്താ പറയുക ജീവിതത്തോട് സഫർ ചെയ്ത് കയറി വന്നതാണ്. അപ്പോൾ പത്തൊമ്പത് വയസ്സിൽ എനിക്ക് ഇങ്ങനെ ഒരു കുഞ്ഞുണ്ടാവുമ്പോൾ എനിക്ക് എന്താണ് തുടർന്ന് ജീവിക്കണോ അല്ലെങ്കിൽ എന്താണെന്ന് അറിയത്തില്ല. പക്ഷെ അവിടെ നിന്ന് ഞാൻ തിരിച്ചു കയറി വന്നതാണ്. അപ്പോൾ എൻ്റെ അച്ഛനും അമ്മയാണ് ഏറ്റവും കൂടുതൽ എന്നെ അന്ന് സഹായിച്ചതും എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ. അപ്പോൾ അന്ന് ബന്ധുക്കൾ എന്നോട് പറഞ്ഞു, ഈ കുട്ടിയെ വെച്ചിട്ട് എന്ത് ചെയ്യാനാ, എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞൂടെ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ആക്കിക്കൂടെ എന്നൊക്കെ. പക്ഷേ ഞാൻ ഹോസ്പിറ്റലിൽ പിന്നെ പിന്നെ പോകുന്ന സമയത്ത് കണ്ടത് ഓരോ വീട്ടിലും രണ്ടും മൂന്നും ഇങ്ങനെയുള്ള കുട്ടികൾ. പിന്നെ ഞാൻ മൂന്ന് മാസത്തോളം വെന്റിലേറ്ററിലായിരുന്നു മോളെ വെച്ചിട്ട്. അപ്പോഴൊക്കെ ഡോക്ടർ വിളിക്കും, കുട്ടി സാൻഡ്ര എന്നാണ് എൻ്റെ മോള്, സാൻഡ്രയ്ക്ക് ഏത് നിമിഷം എന്ത് സംഭവിക്കാം ഷീജ, അത് പ്രതീക്ഷിച്ചിരിക്കണം. അപ്പോൾ ഈ പത്തൊമ്പത് വയസ്സുള്ള ഒരു പെൺകുട്ടി മാത്രമാണ് ആ ഒറ്റയ്ക്ക് മൂന്ന് മാസവും അവിടെ നിന്നത്. കാരണം അവിടെ ആരെയും കയറ്റില്ല ഹോസ്പിറ്റലിൽ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇടയ്ക്കിടയ്ക്ക് ഓരോ കുട്ടി മരിച്ചു പോകുമ്പോഴത്തേനും ബക്കറ്റാണ് ബക്കറ്റിലിട്ടാണ് കൊണ്ടുപോകുന്നത് ഇങ്ങനെ ന്യൂ ബേബീസ് കുഞ്ഞുങ്ങളെ. അപ്പോൾ ഓരോ പേര് വിളിക്കുമ്പോഴും എൻ്റെ ആദി ദൈവമേ ബക്കറ്റാണോ ഞാൻ മേടിക്കേണ്ടത്? കാരണം അവിടെ കരച്ചിലിനോ വേറെ ഒന്നിനൊരു പ്രസക്തി ഇല്ല, അത് വേറൊരു ലോകമാണ്. അവിടെ നമുക്ക് കാശുണ്ടെങ്കിൽ ഒന്നും ഒന്നിനെ കൊണ്ടൊരു ആവശ്യമില്ല. അത് ഞാൻ സെക്കൻഡറി ആണ് കാശ്, എന്നാൽ പോലും അത് തിരിച്ചറിഞ്ഞതാണ്. അപ്പം നമുക്കൊരു ആശ്വാസ വാക്ക് ശരിക്കും അന്ന് ഞാൻ തിരിച്ചറിഞ്ഞതാണ്, മനുഷ്യനൊരു സമൂഹ ജീവിയാണ്. പരസ്പരം നമ്മൾ സഹായിച്ച് സഹകരിച്ച് ജീവിച്ചാലേ നമ്മുടെ ഈ ഒരു സമൂഹത്തിന് നമുക്ക് മനുഷ്യരായിട്ട് ജീവിക്കാൻ പറ്റും.
വളരെ നല്ല രീതിയിലുള്ള പരിപാടികൾ ഇട്ടുകൊണ്ട് തന്നെയാണ് ഇറങ്ങിത്തിരിച്ചത്. പക്ഷേ നമ്മുടെ നാടിനെ തന്നെ നടുക്കിക്കൊണ്ട് നമ്മുടെ വയനാടിലുണ്ടായ ചൂരൽമയ ചൂരൽമലയും മുണ്ടക്കയത്തുമുണ്ടായ പ്രളയത്തെ തുടർന്ന് നമുക്ക് നമ്മുടെ സഹോദരങ്ങളും കുറേ കുടുംബാംഗങ്ങളും നഷ്ടപ്പെട്ടു. അങ്ങനെ ഇത് നടത്തണോ വേണ്ടയോ എന്നുള്ള ഒരു ഇരു മനസ്സിലിരിക്കവേ തന്നെയാണ് ഗവൺമെൻറ് ഒരു ഉത്തരവിടുകയും ഓണാഘോഷ പരിപാടികളെല്ലാം തന്നെ ഗവൺമെൻറ് തലത്തിൽ മാറ്റിവെച്ചുകൊണ്ട് മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിർദ്ദേശിച്ചു. പക്ഷേ എങ്കിലും പല സ്ഥലങ്ങളിലും നമ്മുടെ ഗ്രാമീണ മേഖലകളിലൊക്കെ ഓണമെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഇപ്പോൾ ഇപ്പോൾ ഈ അവസരത്തിൽ ഓണമെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു പരിപാടികളും ഘോഷ ആഘോഷങ്ങളുമൊന്നും അല്ലാതെ മറ്റൊരു തരത്തിലൊന്നും തന്നെയില്ല.
ഭക്ഷ്യക്കിറ്റും ഓണക്കോടിയും ചടങ്ങിൽ വിതരണം ചെയ്തു. പ്രമുഖരെ പുരസ്കാരങ്ങൾ നൽകിയും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ട്രസ്റ്റിന്റെ പേരിൽ ചിങ്ങനില പുരസ്കാരങ്ങൾ നൽകിയും ആദരിച്ചു.
വെള്ളായണി കായലിന്റെ ദൃശ്യ ദൃശ്യമാധ്യമങ്ങളിൽ നിരവധി മാസികകളിലെല്ലാം പ്രദർശിപ്പിച്ച് നിരവധി അവാർഡുകളും അംഗീകാരങ്ങളും എല്ലാം ഏറ്റുവാങ്ങിയ കായൽ സന്തോഷിന് ഈ സ്നേഹാദരവ് നമ്മൾ സമർപ്പിക്കുന്നു.
Aju K Madhu, doctor V S Jayakumar, R Madhukumar, Krishnakumar എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
അപ്പോൾ മുഹമ്മദ് സൗദിന്റെ മാതാവ് ഷീബ ഏറ്റുവാങ്ങും. അടുത്തതായി പ്രവീൺ.
പരിപാടിയാണ് നമ്മളിവിടെ ദീപാലങ്കാരമൊക്കെ വെച്ചാണ് നല്ല ആഡംബരത്തോടെ നടത്തി വന്ന ഒരു പരിപാടിയാണ്. അങ്ങനെ തന്നെ ഈ വർഷവും നടത്താൻ തീരുമാനിച്ചതാണ്. ഏഴ് ദിവസം നല്ല ആഡംബരത്തോടെ ലൈറ്റൊക്കെ ഇട്ട് ദീപാലങ്കാരമായി ചെയ്യണമെന്ന ആഗ്രഹത്തോടു കൂടി ഈ നോട്ടീസ് പ്രിന്റ് ചെയ്ത് ക്യാൻസൽ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചതായി അറിഞ്ഞു. അപ്പോൾ നമ്മൾ എല്ലാ പേരും അങ്ങനെ ദുഃഖത്തിലിരിക്കുമ്പോൾ നമ്മൾ ഈ പരിപാടി.